ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. Today we are going to read sloka 6 to 10 in the 56th Dashakam. Asmin paratmannanupatmakalpe tvamitvamuttapita padmayoniः anantabhuma mama rogarashim nirundi vatalaya vasa Vishnu. Om Namo Bhagavate Vasudevaya. ആറാമത്തെ ശ്ലോകം. രമണകം വ്രജവാരിധി മധ്യഗം ഫണിരിപൂർണ കരോതി വിരോദിതാം ഇതി ഭവദ്ഭജനാന്യതി മാനയൻ ഫണിപതിർനിരാഗുദുരൈകസമം നിരഗാതുരൈകസമം. രമണകം വ്രജവാരിധി മധ്യഗം ഫണിരിപൂർണ കരോതി വിരോദിതാം ഇതി ഭവദ്ഭജനാന്യതി മാനയൻ ഫണിപതിർനിരഗാതുരഗൈ സമം. സമുദ്രമധ്യത്തിലുള്ള രമണകൻ എന്ന ദ്വീപിലേക്ക് പോയിക്കൊള്ളുക, സർപ്പശത്രുവായ ഗരുഡൻ ഉപദ്രവിക്കുകയില്ല. അങ്ങനെ കാളിയനെ കൊല്ലാതെ വിട്ടു. സമുദ്രമധ്യത്തിലുള്ള രമണകം എന്ന ദ്വീപിലേക്ക് പോയിക്കൊള്ളുക, സർപ്പശത്രുവായ ഗരുഡൻ നിന്നെ ഉപദ്രവിക്കുകയില്ല എന്നിങ്ങനെയുള്ള നിന്തിരുവടിയിലെ വാക്കുകളെ ബഹുമാനിക്കുന്നവനായി കാളിയൻ മറ്റു സർപ്പങ്ങളോടുകൂടി അവിടെ നിന്നും ഒഴിഞ്ഞുപോയി. കാളിന്ദി നദിയിൽ നിന്നും ഒഴിഞ്ഞുപോയി. ഫണിവധൂജനദത്തമണിവ്രജ ജ്വലിതഹാരദുകൂലവിഭൂഷിതഃ തടഗതൈ പ്രമദാശ്രുവിമിശ്രിതൈ സമഗതസ്വജനൈർനിവാസാവധൗ. ഫണിവധൂജനദത്തമണിവ്രജ ജ്വലിതഹാരദുകൂലവിഭൂഷിതഃ തടഗതൈ പ്രമദാശ്രുവിമിശ്രിതൈ സമഗതസ്വജനൈർദിവസാവധൗ. നാഗപത്നിയാൽ നൽകപ്പെട്ട രത്നങ്ങൾ കൊണ്ട് ശോഭിക്കുന്ന മുത്തുമാലകൾ, പട്ടുവസ്ത്രങ്ങൾ എന്നിവയാൽ അലങ്കരിക്കപ്പെട്ട നിന്തിരുവടി സന്ധ്യാസമയത്തിൽ ആനന്ദാശ്രുക്കൾ ചൊഴിച്ചുകൊണ്ട് നദീതീരത്തിൽ നിൽക്കുന്ന സ്വജനങ്ങളോട് കൂടിച്ചേർന്നു. നാഗപത്നിമാരാൽ നൽകപ്പെട്ട രത്നങ്ങൾ കൊണ്ട് ശോഭിക്കുന്ന മുത്തുമാലകൾ, പട്ടുവസ്ത്രങ്ങൾ എന്നിവയാൽ അലങ്കരിക്കപ്പെട്ട നിന്തിരുവടി സന്ധ്യാസമയത്തിൽ ആനന്ദാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് നദീതീരത്തിൽ നിൽക്കുന്ന സ്വജനങ്ങളോട് കൂടിച്ചേർന്നു. നിശി പുനസ്തമസാ വ്രജമന്ദിരം വ്രജിതുമക്ഷമയേ ഭജനോത്കരേ സ്വപതി തത്ര ഭവച്ഛരാശ്രയേ സമന്തതഃ. നിശി പുനസ്തമസാ വ്രജമന്ദിരം വ്രജിതുമക്ഷമയേവ ജനോത്കരേ സ്വപതി തത്ര ഭവച്ഛരണാശ്രയേ ദവകൃശാനരുരൂഢസമന്തതഃ. നിശി പുനസ്തമസാ വ്രജമന്ദിരം വ്രജിതുമക്ഷമേയേവ ജനോത്കരേ സ്വപതി തത്ര ഭവച്ഛരണാശ്രയേ ദശകൃശാനരുരുന്ധ സമന്തതഃ. ദവകൃശാന അരുരുന്ധ സമന്തതഃ. ദവകൃശാന അരുരുന്ധ സമന്തതഃ. നിശി പുനസ്തമസാ വ്രജമന്ദിരം വ്രജിതുമക്ഷമയേവ ജനോത്കരേ സ്വപതി തത്ര ഭവച്ഛരണാശ്രയേ ദവകൃശാനരൂഢസമന്തതഃ. അനന്തരം രാത്രിയിൽ തന്നെ ഇരുട്ടുകൊണ്ട് അമ്പാടിയിലേക്ക് പോകുവാൻ കഴിവില്ലാതെ അങ്ങയെ തന്നെ ശരണമായി കരുതി ജനക്കൂട്ടം ആ യമുനാ തീരത്തിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ കാട്ടുതീ ചുറ്റും പടർന്നു പിടിച്ചു. അനന്തരം രാത്രിയിൽ തന്നെ ഇരുട്ടുകൊണ്ട് അമ്പാടിയിലേക്ക് പോകുവാൻ കഴിവില്ലാതെ അങ്ങയെ തന്നെ ശരണമായി കരുതി ജനക്കൂട്ടം ആ യമുനാ തീരത്തിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ കാട്ടുതീ ചുറ്റും പടർന്നു പിടിച്ചു. അനന്തരം രാത്രിയിൽ തന്നെ ഇരുട്ടുകൊണ്ട് അമ്പാടിയിലേക്ക് പോകുവാൻ കഴിവില്ലാതെ അങ്ങയെ തന്നെ ശരണമായി കരുതി ജനക്കൂട്ടം ആ യമുനാ തീരത്തിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ കാട്ടുതീ ചുറ്റും പടർന്നു പിടിച്ചു. അടുത്ത ശ്ലോകം ഒൻപതാമത്തെ ശ്ലോകം. പ്രബുദിദാനദ പാലയ പാലയേതി ഉദയദാർത്തരവാൻ പശുപാലകാൻ അവിതുമാശു പപാത മഹാനലം കിമിഹ ചിത്രമയം ഖലു തേ മുഖം. പ്രമുദിദാനാദ പാലയ പാലയേതി പ്രമുദിദാനദ പാലയ പാലയേതി ഉദയദാർത്തരവാൻ പശുപാലകാൻ അവിതുമാശ പപാത മഹാനലം കിമുഹ ചിത്രമയം ഖലു തേ മുഖം. പ്രമുദിദാനദ പാലയ പാലയേതി ഉദയദാർത്തരവാൻ പശുപാലകാൻ അവിതുമാശു പപാത മഹാനലം കിമിഹ ചിത്രമയം ഖലു തേ മുഖം. അനന്തരം ഉറക്കമുണർന്നവരായി രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് ഉച്ചത്തിൽ നിലവിളിക്കുന്നവരായ ഗോപാലന്മാരെ രക്ഷിക്കുന്നതിന് വേണ്ടി ഭവാൻ ആ കാട്ടുതീയിനെ അക്ഷണം തന്നെ പാനം ചെയ്തു, അക്ഷണം തന്നെ പാനം ചെയ്തു. ഇതിൽ ആശ്ചര്യപ്പെടുവാൻ എന്തുവാണുള്ളത്? ഈ അഗ്നി നിന്തിരുവടിയുടെ മുഖം തന്നെയല്ലേ? അനന്തരം ഉറക്കമുണർന്നവരായി രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് ഉച്ചത്തിൽ നിലവിളിക്കുന്നവരായ ഗോപാലന്മാരെ രക്ഷിക്കുന്നതിന് വേണ്ടി ഭവാൻ ആ കാട്ടുതീയിനെ അക്ഷണം തന്നെ പാനം ചെയ്തു. ഇതിൽ ആശ്ചര്യപ്പെടുവാൻ എന്താണുള്ളത്? ഈ അഗ്നി തന്നെ നിന്തിരുവടിയുടെ മുഖം തന്നെയല്ലേ?
10-ാമത്തെ ശ്ലോകം. ശിഖിനി വർണ്ണത ഏവ ഹി പീതത പരിലസത്യധുനാ ക്രിയയാപ്യസൗ ഇതി നുതഃ പശുപൈർമുദിധൈർവിഭോ ഹര ഹര ദുരിതൈ സഹ മേഘദാൻ. ശിഖിനി വർണ്ണത ഏവ ഹി പീതത പരിലസത്യധുനാ ക്രിയയാപ്യസൗ ഇതി തു നഃ പശുപൈർമുദിതൈർവിഭോ ഹര ഹര ദുരിതൈ സഹ മേഘദാൻ. ശിഖിനി വർണ്ണത ഏവ ഹി പീതത പരിലസത്യധുനാ ക്രിയയാപ്യസൗ ഇതി തനുഃ പശുപൈർമുദിതൈർവിഭോ ഹര ഹര ദുരിതൈർസഹ മേഘദാൻ. വന്നിയിൽ വർണ്ണം കൊണ്ട് തന്നെ പീതവസ്ത്രം മഞ്ഞ നിറം ശോഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പീതത പാനം ചെയ്യുക എന്ന അവസ്ഥ ക്രിയ കൊണ്ട് ശോഭിക്കുന്നു. എന്നിപ്രകാരം പ്രകൃഷ്ടരായ പശുപാലന്മാരാൽ സ്തുതിക്കപ്പെട്ട നിന്തിരുവടി ഹേ വിളവായ കൃഷ്ണ, പാപങ്ങൾ ഒന്നിച്ച് എന്റെ രോഗത്തെയും ഇല്ലാതാക്കണമേ. വന്നിയിൽ വർണ്ണം കൊണ്ട് തന്നെ പീതത ശോഭിക്കുന്നുണ്ട്, മഞ്ഞ നിറം. ഇപ്പോൾ ഈ പീതത പാനം ചെയ്ത അഗ്നി അവസ്ഥ കൊണ്ടും ശോഭിക്കുന്നു. എന്നിപ്രകാരം പ്രകൃഷ്ടരായ പശുപാലന്മാരാൽ സ്തുതിക്കപ്പെട്ട നിന്തിരുവടി ഹേ വിളവായ ശ്രീകൃഷ്ണ, പാപങ്ങൾ ഒന്നിച്ച് എന്റെ രോഗത്തെയും ഇല്ലാതാക്കണമേ. വന്നിയിൽ വർണ്ണം കൊണ്ട് തന്നെ പീതത ശോഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പീതത പാനം ചെയ്തു എന്ന അവസ്ഥ ക്രിയ കൊണ്ടും ശോഭിക്കുന്നു. എന്നിപ്രകാരം പ്രകൃഷ്ടരായ പശുപാലന്മാരാൽ സ്തുതിക്കപ്പെട്ട നിന്തിരുവടി ഹേ വിളവായ ശ്രീകൃഷ്ണ, പാപങ്ങളൊന്നിച്ച് എന്റെ രോഗത്തെയും ഇല്ലാതാക്കണമേ. ഇന്ന് വായിച്ച 10 ശ്ലോകങ്ങൾ ചേർത്ത് വായിക്കാം. 56-ാമത്തെ ദശകം 10 ശ്ലോകങ്ങളും ചേർത്ത് വായിക്കുന്നതാണ്. 56-ാമത്തെ ദശകത്തിൽ 10 ശ്ലോകം. കാളിന്ദി മർദ്ദനമൊക്കെ ആണല്ലോ. കാളിന്ദി മർദ്ദനം, കാളിന്ദി വധം, അല്ല കാളിയമർദ്ദനം, കാളിയവധം, അതൊക്കെയാണ് നമ്മളിപ്പോൾ വായിക്കുന്നത്. 56-ാമത്തെ ദശകത്തിലുള്ള 10 ശ്ലോകങ്ങൾ. അതായത് കാളിയനെ വധിക്കുന്നുണ്ട്, എന്നിട്ട് കാളിന്ദി നദിയെ നിർമ്മലമാക്കുന്നുണ്ട്. കാളിന്ദി നദി മുഴുവൻ ഈ കാളിയന്റെ വിഷം കൊണ്ട് നിറഞ്ഞ് എല്ലാവരും മരിച്ചു കിടക്കുകയായിരുന്നുവല്ലോ. അവിടെ കൃഷ്ണൻ കാളിയനെ മർദ്ദിച്ച് അവശനാക്കി ആ ഒരു രമണകം എന്ന സ്ഥലത്തേക്ക് പറഞ്ഞു വിട്ടു. എന്നിട്ട് കാളിന്ദി നദി നിർമ്മലമായി തീർന്നു. അപ്പോൾ അവിടെയാണ് ആ ശ്ലോകങ്ങളാണ് നമ്മളിന്ന് വായിക്കുന്ന 10 ശ്ലോകങ്ങൾ. 56-ാമത്തെ ദശകം.
രുചിതകമ്പിതകുണ്ഡലമണ്ഡലഃ സുചിരമീശനർത്തിതപന്നഗേ അമരതാഡിതദുന്ദുഭിസുന്ദരം വിയതി ഗായതി ദൈവതയൗവതേ. നമതി യദ്യുതമക്ഷ്യശിരോഹരേ പരിവിഹാഹ തദുന്നതമുന്നതം പരിമദൻ പദപങ്കുരുഹാചിരം വ്യഹരതാകരതാളമനോഹരം. ത്വദവഭഗ്നവിഭഗ്നഫണാഗണേ ഗളിതശോണിതശോണിതപാദസി ഫണിപതാവവസീദതി സന്നദാ. തദബലാസ്തവ മാധവപാദയോः അയി പൂരൈവ ചിരായ പരിശ്രുത ത്വദനുഭാവവിലീനഹൃദോ ഹിതാഃ മുനിഭിരപ്യനവാപ്യതൈസ്തവൈ നനു വിരീശവബന്ധമയന്ത്രിതം ഫണിവധൂഗണഭക്തിവിലോകന പ്രവികസത്കരുണാകുലചേതസാ ഫണിപതിർഭവദാച്യുത ജീവിത ത്വയി സമർപ്പിതമൂർത്തിരവാനമത് രമണകം വ്രജപാരിധി മധ്യഗം ഫണിരിപൂർണകരോതി വിരോധിതാം ഇതി ഭവദ്ഭജനാന്യതി മാനയൻ ഫണിപതിർനിരഗാതുരഗൈ സമം ഫണിവധൂജനദത്തമണിവ്രജ ജ്വലിതഹാരദുകൂലവിഭൂഷിതഃ തടഗതൈ പ്രമദാശ്രുവിമിശ്രിതൈ സമഗതഃ സ്വജനൈർദിവസാവധൗ. നിശി പുനസ്തമസാ വ്രജമന്ദിരം വ്രജിതുമക്ഷമേയേവ ജനോത്കരേ സ്വപദി തത്ര ഭവചരണാശ്രയ ലവകൃശാനരുരുന്ധ സമന്തതഃ പ്രബുദിതാനത പാലയ പാലയേതി ഉദയദാർത്തരവാൻ പശുപാലകാൻ അവിതുമാശ പപദമാഹാനലം കിമിഹ ചിത്രമയം ഖലു തേ മുഖം. ശിഖിനിവർണത ഏവ ഹി പീതതാ പരിലസത്യധുനാ ക്രിയയാപ്യസൗ ഇതി നുതഃ പശുപൈർമുദിതൈർവിഭോ ഹര ഹര ദുരിതൈ സഹ മേഘദാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.